യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർ തിക്കും തിരക്കും കൂട്ടാതെ വന്ന് മേടിച്ചോണ്ട് പോകേണ്ടതാണ്. സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക്, വിലാസിനി ഫ്ലൈയിങ് സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്. ഇല്ലെന്ന് എന്നോട് പറഞ്ഞേക്കില്ല.
ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണമെന്നേ, പണ്ടത്തെ പോലെയൊന്നുമില്ല. കള്ളന്മാരല്ലേ, ഇവനൊക്കെ കൈ കിട്ടേണ്ടല്ലോ, നല്ല അടിയങ്ങ് വെച്ചു കൊടുക്കണം. ആ
ഏ എന്താടാ ഇത്?
മുടി വെട്ടിക്കാൻ പോയതോ? ഒരുപാട് കുറഞ്ഞു പോയോ? ശോ, ഞാൻ ഈ മനുഷ്യന്റെ മുഖത്ത് എങ്ങനെ നോക്കും എൻ്റെ ഈശ്വരാ.
ഈ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കാലുകൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ചുഴലിക്കാറ്റും പേമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധനം പോയ ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോവുകയും ചെയ്തു. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളാ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്തണം. പൊന്നു സുഹൃത്തെ, രണ്ട് കാലിലും പാറമടയുടെ സാർ എന്തെങ്കിലും തരണം സാർ.
എന്ത് കഷ്ടമെന്ന്
സാർ പത്രം വായിക്കും സാർ, എന്തെങ്കിലും തരണം സാർ. രണ്ട് കാലിലും പാറമടയാണ് സാർ, പാവമാണ് സാർ.
പുള്ളി ടാറ്റ തന്നു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കട്ടപ്പന, കുമളി, വണ്ടൻമേട്, പീരുമേട് ഇതെല്ലാം മലമ്പ്രദേശങ്ങളാണ്.
ഓ, ഒരു തറവാട്ടിൽ പിറന്ന പെങ്കൊച്ചു വരുന്നുണ്ട്.
സൂപ്പർ ഫാസ്റ്റ് ആണോ ഓർഡിനറി ആണോ ചേട്ടാ?
ഓടിനാറിയോ?
ആ ഓർഡിനറി.
അതെ അതെ.
എന്നായിരിക്കാം കേട്ടാ.
വല്ല പാവപ്പെട്ട കാരണന്മാരും വരുവായിരുന്നെങ്കിൽ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്ക് അവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു. കഷ്ടപ്പെടട്ടെ.
നച്ചി മണ്ടി, ആ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരി ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ
നീ അല്ലേ നിന്റെ കാലിൽ മൊത്തം പാറമടയെന്ന് പറഞ്ഞ് പൈസ മേടിച്ചോണ്ട് പോയത്? നീ എന്നെ ആളക്കളിയാക്കണ റാസ്കൽ.
ഈ ബസ് ഇതുവരെ പോയില്ലേ?
നേരത്തെ വന്ന് പോയത് ഇവനൊക്കെ ഇങ്ങനെ തുടങ്ങിയ മാന്യന്മാര്.
തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഓ, വണ്ടി പോകാൻ ഒരുപാട് സമയം എടുക്കുന്നതാണ്. ഒരു ചായ കുടിച്ചാൽ. ചേട്ടോ ചായ ഉണ്ടോ ചേട്ടാ?
ആ ആ ചായ ഉണ്ട്, ചായ പുട്ടുമുണ്ട്.
പുട്ടോ? കോഴിയോ?
കോഴിയുണ്ട്.
എന്നാ പുട്ടെടുത്താ കോഴിക്ക് കൊടുക്കും. എൻ്റെ അടുത്ത് അവൻ്റെ സ്പോർട്സ്. ഞാൻ ആരുടെയൊക്കെയാ
എന്റെ അടുത്ത് നിന്റെ കളി വേണ്ട.
ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഇരുപത്തഞ്ച് വർഷമായി ഞാനിത് തിരിക്കാൻ തുടങ്ങിയിട്ട് എന്റെ അടുത്ത് നിന്റെ കളി വേണ്ട കേട്ടാ.
ഡ്രൈവർ തങ്കപ്പൻ, എടോ എത്ര പ്രാവശ്യമായി ഞാനിവിടെ കിടന്ന് അനൗൺസ് ചെയ്തു, വണ്ടി എടുത്തോണ്ട് പോകണം.
ആ. പി പി നമ്പർ അവര് കൃത്യസമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ ജോലി നിന്ന് പിരിച്ചു വിടണവരെ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച്. തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തോണ്ട് പോകാൻ.
എന്റെ വണ്ടി നമ്പറാണോ? തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാ പോരെ.
ഇതെന്നാ ബസ്സിന്റെ പള്ള വലിച്ചു കീറുവാണോ? സാറേ, ഈ പോളിഷിങ്ങും പെയിന്റിങ്ങും കഴിഞ്ഞ് ഇപ്പോഴെങ്ങാനും ഈ വണ്ടി പോവുമോ?
ഈ വണ്ടി പോകുന്നില്ല.
വണ്ടി എടുക്ക് സാറേ, ഞങ്ങൾ കുറെ നേരം കയറി.
ഇയാള് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എങ്ങനെ പോകും? ഇത് ബസ്സല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ?
തങ്കപ്പൻ, എടോ തങ്കപ്പ, തന്നോടല്ലേ പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോണ്ട് പോണം.
ഇയാൾ പരിഹസിച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പോകുന്നുമില്ല.
ഡ്രൈവർ തങ്കപ്പനെ പരിഹസിക്കാതിരിക്കുക, അദ്ദേഹം ഒരു നാണം കുണുങ്ങിയാണ്.
ഇതാരെ വിളിക്കുന്നത് നിങ്ങൾ?
നിന്റെ അപ്പനെ.
ഓ, ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണേ. നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ എന്താ റൗഡിയാണോ നിങ്ങൾ?
ഇപ്പോഴാ നിന്നെ ഞാൻ ശ്രദ്ധിച്ചത്.
ഏ, എങ്ങനെയുണ്ട് രജനീകാന്തിന്റെ വീട്ടിലെ മുടി? പടയപ്പാ.
നല്ല രസമുണ്ട്. വൈക്കോലും കൊണ്ട് ലോറി പോകും പോലെയുണ്ട്.
ആളിറങ്ങണം, ഛർദിക്കണം.
ചേട്ടാ ചേട്ടാ, ഇത് മാവേലിക്കര വഴിയാണോ വണ്ടി പോകുന്നത്?
അതെ, മാവേലിക്കരയാണ്.
ആണോ?
ആ കൊച്ചങ്ങോട്ട്.
എനിക്ക് എനിക്ക് മാവേലിക്കര വഴി പോകണം കേട്ടാ, ഒരു കല്യാണം ഉണ്ടായിരുന്നു.
അതല്ലേ, വയറ് കാണുന്നില്ലല്ലോ.
ഞാനും കുറെ നേരമായിട്ട് നോക്കുവാ.
എടാ വൃത്തികെട്ടവൻ, എന്റെ സ്റ്റാർട്ടിങ് വയറിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ,
കുറെ നേരമായിട്ട് നോക്കുവാണെന്ന്.
ആ വണ്ടിയുടെ മൂക്കിനകത്ത് കോലിട്ടിളക്കി ഇപ്പൊ അതിനെ തുമ്മിക്കൂലോ ഇപ്പേ.
ഈ ബസ് ഞാനിന്ന് അടിച്ചു പൊളിക്കും.
പോകല്ലേ, കണ്ടക്ടർ കയറാനുണ്ടേ. ഹോ, ഇവൻ ആരുടെ ഡെലിവറിക്ക് പോവാ ഇത്?
സാറേ, കാലത്ത് തന്നെ റബ്ബർ പാലാണോ കുടിച്ചത്?
റബപ്പാലല്ലടാ, ബബിൾക്കം ബബിൾക്കം.
മോളെ, എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്?
ടിക്കറ്റ്സ് ടിക്കറ്റ്സ് Cherthala.
ഈ മാവേലിക്കര ഈ പേര് വന്നതേ മാവേലി നാട് വാണ്.
എന്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടിലോറിയും വന്നിടിച്ച് ഞങ്ങളുടെയൊക്കെ കാറ്റ് പോവില്ലേ?
ആ ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
ദേ ഒരു വലിയ പാണ്ടിലോറി വന്ന് വണ്ടി വെട്ടിക്ക.
അയ്യോ, നീ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോകാനാണോ നീ?
എന്നാ സാറേ, മരണക്കിണറിനകത്താണോ വണ്ടി ഓടിക്കുന്നത്?
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്, ചില്ലറ തരണേ ചില്ലറ തരണേ, ടിക്കറ്റ്സ്.
സഹോദരി, അപ്പൊ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് പറഞ്ഞത്?
മാവേലിക്കര പറഞ്ഞില്ല ചേട്ടാ.
അതെല്ലേ? ഈ മാ ആ
എന്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കി നിങ്ങൾ പന്നിക്കുഞ്ഞുങ്ങളിലോട്ട് ഹമ്പുള്ള വഴിയാ. ഈ ഹമ്പിനകത്ത് കയറി വണ്ടി വല്ല കൊക്കയിലേക്കും പോയാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താവും?
ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
ദേ ഒരു വലിയ ഹമ്പ് വണ്ടി ചവിട്ട. അമ്മേ, എന്നാ സാറേ, കുതിര വണ്ടിയാണോ അത്?
ആ കണ്ടക്ടറോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ഏ സാറേ, സാറേ കോൺട്രാക്ടറെ വിളിക്കണം, സാറിനെ വിളിക്കണം.
ഏ ആ, അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടൂ,
സാറിനോട് ചുമ്മാ ഇരിക്കാൻ.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറയൂ.
ദേ ആ സാ സാറെ വിളിക്കണം ചെല്ലാൻ.
അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടൂ.
അയാളോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു പുള്ളി.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു നോക്കണോ?
ഏ ഞാനാണ് വിളിക്കണേ എല്ലാം പറഞ്ഞു.
ഞാൻ ബാലൻസ് കൊടുക്കട്ടോ.
പുള്ളി ബാലൻസ് കൊടുത്തോണ്ടിരിക്കുവാന്ന്.
ആഹാ, വരില്ലെന്ന് പറഞ്ഞാ അവൻ അത്രയ്ക്ക് അഹങ്കാരമായി.
ആ വരില്ല.
അവനെ ഇന്നിവിടെ വരുത്താൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല നാടൻ ചോറും കരിമീൻ വറുത്തതുണ്ട്.
ഇത് പറയാനാണോ വിളിച്ചത്?
ഇട്ട് പൊക്കോ.
ഓ, ഇതിലും ഭേദം വല്ല പോലീസ് സ്റ്റേഷനിലും ചെന്ന് കയറുമായിരുന്നു.
ടിക്കറ്റ്സ് മാവേലിക്കര. ആ മാവേലിക്കര പോകത്തില്ല, ഹരിപ്പാട് തരാം.
തങ്കപ്പ.
അല്ല, ആ പുള്ളിക്ക് അറ്റാക്കാണോ വല്ല വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുക.
വേണ്ടാത്തൊന്നും പറയും. തങ്കപ്പ എന്നാ പറ്റിടൂ?
എനിക്ക് ഛർദിക്കാൻ വരുന്നു.
വണ്ടി എടുക്കണം, ഛർദ്ദിക്കാൻ വന്നു. ദൈവമേ,
ടിക്കറ്റ് ടിക്കറ്റ്സ്.
വെളിച്ചപ്പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി തന്നേരും.
അത് സ്റ്റാൻഡിലേ കിട്ടുള്ളൂ. തനക്ക് എങ്ങോട്ടാ പോണ്ടേ? യാത്ര ചെയ്യേണ്ട സ്ഥലം പറ.
ആ, ഒരു കോഴിക്കോട്, ഒരു കോഴിക്കോട്.
ഏ എന്താ കോഴിക്കോടോ?
ആ, കോഴിക്കോട് പോത്തില്ല, പിന്നെ എരുമയാണോ ഉള്ളത്?
എടോ ഇത് കോഴിക്കോട് പോകത്തില്ല. എടോ ഇത് കോഴിക്കോട് പോകുന്ന ബസ്സല്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റും? ഇത്രയും ദൂരം വന്ന് കോഴിക്കോട് പോലെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണം.
എടോ സ്റ്റാൻഡിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു ഇത് തിരുവനന്തപുരത്തേക്ക് പോണ ബസ്സാണെന്ന്.
നിങ്ങൾ നിങ്ങൾ സ്റ്റാൻഡിൽ അനാവശ്യം ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം?
എടോ തനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ലേ?
ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ലെന്ന്. ഇത് പോകത്തില്ല.
പോണം.
ഡ്രൈവർ തങ്കപ്പ വണ്ടി നിർത്തിക്കേ.
ഇവിടെ സ്റ്റോപ്പില്ലാട്ടാ.
ആ വണ്ടി നിർത്താൻ.
സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞു കേട്ടില്ലേ?
എടോ തന്നോടാ ഞാൻ പറഞ്ഞു വണ്ടി നിർത്താൻ.
ഇവിടെ സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞ മനസ്സിലാവില്ലേ നിനക്ക്?
പച്ച മലയാളത്തല്ലേ തന്നോട് ഞാൻ പറഞ്ഞു. ബസ്സെന്നിറങ്ങി.
ഏ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ല. തന്നോടാ പറഞ്ഞ ബസ്സൊക്കെ ഇറങ്ങാൻ.
എനിക്ക് കോഴിക്കോട് പോകണം.
പോകില്ല, പോകത്തില്ല പറഞ്ഞു.
പോണം, പോണം.
തന്നോടാ പറഞ്ഞ പോകത്തില്ല.
ഏയ്, ഇവനിപ്പം
Excuse me, excuse me, ഏ മിസ്റ്റർ, ഇദ്ദേഹം പറഞ്ഞില്ലേ ഇയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി പോകില്ലെന്ന്?
എന്നാ കിസ്മി
ആ
പിന്നെ ഇത്രയും പാസഞ്ചേഴ്സിനെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണോ?
ആ
ഇറങ്ങി പോണം മിസ്റ്റർ.
എൻ്റെ കാലേന്ന് ഇറങ്ങിക്കാമോ? എന്നാലേ എനിക്ക് പോകാൻ പറ്റൂ.
യൂസ്ലെസ് ഫെലോസ്, രാവിലെ തന്നെ ഒരു ആൾക്കാരെ.
അയ്യേ.
എടാ മോനെ ജ്യൂസ്ലെസ് ഫെലോ, പോടാ. ദേ ജ്യൂസേ, പോ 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 പോ.
യൂസ്ലെസ് ഫെലോ, എഴുതാനും വായിക്കാനും അറിയില്ല, ആരുടെ യൂസ്ലെസ് ഫെലോ?
കയ്യിൽ നിന്ന് വെറുതെ അടി മേടിക്കണ്ട കേട്ടാ.
അയ്യോ പോടാ പോടാ പോടാ, വെറുതെ തല്ലിക്കൊണ്ട് ചാവല്ലേ.
Thank you sir, thank you.
ആ
നിങ്ങളെപ്പോലുള്ള മാന്യ യാത്രക്കാരാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നത്. Okay, thank you sir. സാറിന് എവിടെയാണ് പോകേണ്ടത്?
ആ എനിക്കൊരു കോഴിക്കോട്, കോഴിക്കോട്.
ഏ ഇറങ്ങി പോടാ തെണ്ടി.
അയ്യോ, വലിയ മാന്യനായിട്ട് വന്ന് ബസ്സിലോട്ട് വലിഞ്ഞെറിഞ്ഞ്. പോടാ പോടാ അവിടുന്ന്. അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇത്രയും വലിയ മനുഷ്യനാന്ന് എനിക്ക് അറിയത്തില്ല. അയ്യോ അയ്യേ, എന്താ ഈ സാധനം? ഇറങ്ങി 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 പോടോ.
കണ്ടക്ടർ, അവരോട് രണ്ടുപേരോട് ബസ്സിലോട്ട് കയറാൻ പറഞ്ഞേ.
ആ അവർ ഈ ബസ്സിൽ പോകേണ്ട ആൾക്കാരല്ലെന്ന്.
ദേ അങ്ങോട്ട് നോക്കിക്കേ, ആ മയിൽക്കുട്ടിയിലോട്ട് കോഴിക്കോട് രണ്ട് കിലോമീറ്റർ.
അതെന്താ അങ്ങനെ പറ്റിയത്?
എനിക്ക് വഴി തെറ്റി.